കുറച്ചു മുന്നേ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു സി പി എം കള്ളം പറയുന്ന പാർട്ടിയാണ്.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
കള്ളം പറയുന്ന പാർട്ടിയാണ് എന്ന് പറയുന്നത് ആരാ? വ്യാജ പ്രസിഡന്റാ, വ്യാജ പ്രസിഡന്റാ പറയുന്നത്.
ശ്യാമളൻ സാറിന് നല്ല ഉഷാറിലാണല്ലോ.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ.
വടകരയിൽ കേന്ദ്രീകരിക്കുന്ന ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വരുന്ന ദിവസങ്ങളിൽ എത്ര വ്യാജ I D card ഈ വടകര പാർലമെന്റ് മണ്ഡലത്തിലുണ്ടാക്കും?
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
ഈ സാക്ഷാൽ എന്റെ അപ്പുറത്ത് നിൽക്കുന്ന വി കെ സനോജ് ഈ വിഷയത്തിൽ പരാതി കൊടുത്തിട്ട് മാസം കുറയായി.
ആ അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ?
കേരളത്തിന്റെ മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി അത്ര വല്ല വാഴയാണോ എന്നെ പിടിച്ചടത്താൻ പറയാത്തത്?
ഇങ്ങനെ പറയുന്നൊക്കെ ശരിയാണോ?
അതിനിങ്ങേര് തെറ്റായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ.
കിട്ടി, മുതല് കിട്ടി.
എന്നെ എനിക്കെതിരെ തെളിവുണ്ടെങ്കിൽ ഈ നിൽക്കുന്ന സനോജ കേസ് കൊടുത്തത്. കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയുടെ പേര് pinarayi_vijayan എന്നാ, pinarayi_vijayan എന്നാ.
ഇയാളെന്നത് വിവരമില്ലാത്തവരാണെന്ന് അവൻ പറഞ്ഞതിന്റെ അർത്ഥം ആശാൻ മണ്ടനാണെന്നല്ലടാ.
ധൈര്യം പിടിച്ചകത്തിട. ഒരു തെളിവുതാ, ഒരു തെളിവുതാ, എന്നിട്ട് സംസാരിക്കാം.
ഈ ആരടാ എന്നോട് എതിർക്കാൻ? ഇങ്ങോട്ട് ഇറങ്ങി വാടാ എരപ്പാളി.
ഇവൻ എവിടെങ്കിലും പോയാൽ അടി ഉറപ്പല്ലേ?
pinarayi_vijayan ആഭ്യന്തരമന്ത്രി, pinarayi_vijayan ആഭ്യന്തരമന്ത്രി, അയാളോട് തെളിയിക്കാൻ പറയുന്നേ.
എന്തായിരിക്കും അവിടെ സംഭവിച്ചത്?
അതും പൊളിഞ്ഞു. അത് എന്നെ സംഭവിച്ചത്.
ഞാനങ്ങോട്ട് ഇറങ്ങുവാ, അതാ നല്ലത്.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി.